ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ദേ ഈ POCO M7 5G എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ പരിഗണിക്കാം. കാരണം 9,999 രൂപ, അതായത് 10,000 രൂപയിൽ താഴെയാണ് ഈ ഒരു 5G phone കിട്ടുന്നത്, അതും പോക്കോ എന്ന ബ്രാൻഡിൽ നിന്നും. പെർഫോമൻസിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് അണ്ടർ 10,000-ൽ POCO M7 5G എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുന്നത്. ഇവിടെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്ത് തന്നെ നോക്കാം. ദേ ഇരിക്കുന്നു ഫോൺ, അതിലേക്ക് വരാം. വേറെ ബോക്സിനകത്ത് ഇവിടെ ഇതുപോലെ സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു യൂസർ ഗൈഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് കേസ് കൊടുത്തിട്ടില്ല. ചാർജിങ്ങിന് വേണ്ടി ഇത്തരത്തിൽ A to C charging cable, micro USB അല്ല എന്തായാലും അണ്ടർ 10,000-ൽ. അതുപോലെ 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഫോണിന് ഓർക്കുക 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണുള്ളത്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലൊരു ഹയർ ചാർജിങ് സപ്പോർട്ടുള്ള ഫോൺ, 33 വാട്ടിൻ്റെയൊക്കെ ചാർജിങ് സപ്പോർട്ടുള്ള ഫോൺ വേറെ ഉണ്ടെങ്കിൽ അതും ഈ ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യാം. ഫോൺ പുറത്തേക്ക് എടുക്കുന്നു. യെസ്, ഇതാണ് പോക്കോയുടെ M7 5G എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഞാൻ ഒരുപാട് പേരുടെ കൈകളിൽ പോക്കോ M5 അതുപോലെ M6 തുടങ്ങിയ ഫോണുകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ചില കല്യാണങ്ങൾക്കും മറ്റ് ഫംഗ്ഷനുകൾക്കൊക്കെ പോകുമ്പോൾ പല ആളുകളുടെ കയ്യിൽ ഈ പോക്കോ M5 M6 ഫോണുകളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്നെനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ പോലെ വിലക്കുറവിൽ 5G phone നൽകുന്നു എന്നുള്ളതാണ് പോക്കോയുടെ ഒരു ഹൈലൈറ്റ്. ഒരുവിധം നല്ല പെർഫോമൻസും ഒക്കെ ഉണ്ട്. ഉപയോഗിക്കുന്നവർ ഹാപ്പിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ കൊള്ളാം. ഒരു ഡ്യുവൽ ടോൺ ഡിസൈനാണ്. ഒരു ഈ ബ്ലാക്ക് കളർ, ഞാൻ ഇതിൻ്റെ വേറെ കളർ മോഡൽ വീഡിയോകളൊക്കെ കണ്ടിരുന്നെങ്കിലും ഈ ബ്ലാക്ക് കളർ കുറച്ചും കൂടി ഒരു എലിഗൻ ലുക്ക് നൽകുന്നുണ്ട്. ഡ്യുവൽ ടോൺ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു കർവ്ഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലോസി ഏരിയയും ഇതൊരു മാറ്റ് ഫിനിഷ് ഏരിയ ആണ്. പോക്കോ 5G എന്ന് എഴുതിയിട്ടുണ്ട്. കണ്ടാൽ 4 ക്യാമറ ഉണ്ടെന്ന് തോന്നും. 2 ക്യാമറയാണ് ഉള്ളത്. LED flash light ആണ്. ഇതൊരു ഡമ്മി ഏരിയ ആണ്. 50 MP എന്ന് എഴുതിയിരിക്കുന്നു. സൈഡിലേക്ക് നോക്കുമ്പോൾ വോളിയം റോക്കേഴ്സ്, പവർ ബട്ടൺ, താഴെ speaker grill, Type C charging port, microphone, ഇടത് സൈഡിൽ സിം ട്രേ, മുകളിൽ 3.5 mm audio jack ഉണ്ട്. സിം ട്രേ വന്നിട്ട് ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. 2 നാനോ സിം കാർഡുകളും മെമ്മറി കാർഡും ഒരുമിച്ച് തന്നെ ഫോണിനകത്ത് ഉപയോഗിക്കാം. ഒരു വലിയ ഫോണാണ്. സാധാരണ 6.7 ഇഞ്ചാണ് നോർമലി വരുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6.88 ഇഞ്ചാണ്. അപ്പോൾ ഒരു വലിയ സ്ക്രീൻ സൈസും ഒക്കെ ഉള്ള ഒരു ഫോണാണ്. അതുപോലെ ബാക്ക് വലിയ ഹോളോ ഫീലൊന്നുമില്ല. ഫോണിൻ്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്, ഫ്രെയിമും പ്ലാസ്റ്റിക് ആണ്. ഈ അണ്ടർ 10,000-ലൊന്നും ഗ്ലാസ് ബോഡി ഒന്നും സാധാരണ വരാറില്ല. അതുപോലെ തന്നെ ചാർജിങ് പോർട്ട് ഇത്തരത്തിൽ ടൈപ്പ് സി തന്നെ നൽകിയിരിക്കുന്നു. ഇൻ ഹാൻഡ് ഫീൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോക്സി ഡിസൈൻ ആണ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഫ്ലാറ്റ് ആണ് സൈഡുകളെല്ലാം. അതുപോലെ ഇതിന്റെ ബട്ടണുകളൊക്കെ ഒരുവിധം സ്റ്റേഡിയാണ്, ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്ന ടൈപ്പ് ഒന്നും അല്ല. ഫോണിന്റെ ഡിസ്പ്ലേ പറ്റി പറഞ്ഞാൽ ഇതിപ്പോ ഡാർക്ക് വാൾപേപ്പർ ആണ് ബൈ ഡിഫോൾട്ട് വരുന്നത്. ആ ഒരു വാൾപേപ്പർ മാറ്റിയാലേ കൃത്യമായിട്ട് ആ ഒരു ഫോണിന്റെ ബെസലുകൾ നമുക്ക് എത്രത്തോളം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ആ ഒരു വൈറ്റ് കളർ വന്നപ്പം കാണാം അല്ലേ, ഇവിടെ ഇതുപോലെ ഒരു എബോ ആവറേജ് സൈസാണ് ഈ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗം. അതുപോലെ ഈ ഒരു ബെസലും ഒക്കെ കുറച്ചുണ്ട്. അതുപോലെ സെൽഫി ക്യാമറ വന്നിട്ട് വാട്ടർ ഡ്രോപ്പ് നോച്ചിലാണ് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അണ്ടർ 10,000 ആണ്, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് സഹിക്കാം. പക്ഷേ ഓർക്കുക, അണ്ടർ 10,000-ൽ പഞ്ച് ഹോളുമായിട്ട് വരുന്ന ഫോണുകൾ വേറെ ഉണ്ട്. അപ്പോൾ ആ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച് ഒഴിവാക്കാമായിരുന്നു തോന്നി. പക്ഷേ ഉള്ള ഡിസ്പ്ലേ ഒരുവിധം ക്വാളിറ്റി ഉണ്ട്.
ഈ വ്യൂയിങ് ആംഗിളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല ഈ പ്രൈസ് പോയിന്റിലെന്ന് വേണം പറയാൻ. അതായത് HD+ display ആണ്, ഫുൾ HD+ ഇല്ല. അതുപോലെ IPS LCD display ആണ്. പക്ഷേ കണ്ട LCD ആണെന്ന് പെട്ടെന്ന് തോന്നുന്നില്ല. ഒരുവിധം ക്വാളിറ്റിയുള്ള LCD display ആണ് എന്തായാലും ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച് അത് കണ്ടില്ലേ, അത് ആ വൈറ്റ് കളർ വരുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച് മാറ്റി പഞ്ച് ഹോൾ ആയിരുന്നെങ്കിൽ കൊള്ളാമെന്നൊരു അഭിപ്രായമുണ്ട്. 120 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. 600 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. അപ്പോൾ ഔട്ട്ഡോർ വിസിബിലിറ്റിക്ക് വലിയ വിഷയങ്ങളൊന്നും വരത്തില്ല. തരക്കേടില്ലാത്ത ഡിസ്പ്ലേ എന്നേ പറയാൻ പറ്റും. ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ക്യാമറയാണ് മെയിൻ, 50 മെഗാ പിക്സൽ, 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസറാണുള്ളത്. പക്ഷേ ഇതിന്റെ ഒരു ഫോട്ടോ ക്വാളിറ്റി ഒരുവിധം കുഴപ്പമില്ലാത്ത ഒരു ഫോട്ടോയാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ ആയിട്ടുള്ളൊരു ഫോട്ടോ ക്വാളിറ്റിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വീഡിയോ പറ്റി പറഞ്ഞാൽ ഫ്രണ്ടും ബാക്കിലും ഫുൾ HD 30 FPS ഉള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. 4K സപ്പോർട്ടൊന്നുമില്ല. ഈ പ്രൈസ് പോയിന്റിൽ അധികം കുറ്റം പറയാൻ സാധിക്കാത്ത ഒരു ക്യാമറ ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. പെർഫോമൻസ്, പോക്കോ ഫോണുകളിൽ എപ്പോഴും പെർഫോമൻസിനാണ് അവർ കുറച്ച് ഇമ്പോർട്ടൻസ് നൽകുന്നതെന്ന് കാണാൻ സാധിക്കും. ഇവിടെയും സ്നാപ്ഡ്രാഗന്റെ 4 Gen 2 എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇതിന്റെ പ്രോസസ്സറാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയേണ്ടി വരും. 4 Gen 2 4,40,000 AnTuTu സ്കോറൊക്കെ സമ്മാനിക്കുന്ന ഒരു പ്രോസസ്സറാണ് ഈ പറഞ്ഞ 4 Gen 2 എന്ന സ്നാപ്ഡ്രാഗന്റെ പ്രോസസ്സർ. അതുപോലെ 6 GB റാമാണ് ഇതിന്റെ ബേസ് വേരിയന്റ്. 128 GB ആണ് ഇതിന്റെ സ്റ്റോറേജ് ബേസ്. സാധാരണ അണ്ടർ 10,000-ലെ സ്റ്റോറേജ് ബേസ് എന്നൊക്കെ പറയുന്നത് 64 GBയും അതുപോലെ 4 GB റാമും ഒക്കെയാണ്. പക്ഷേ ഇവിടെ ആ കാര്യം നീറ്റാണ്. അതാണ് ആ ഒരു പെർഫോമൻസ് സൈഡ് എപ്പോഴും കൊള്ളാം ഈ ഒരു ഫോണിൽ. അതായത് Snapdragon 4 Gen 2, 6 GB RAM, 128 GB, ഇതാണ് നമുക്ക് ഈ പറയുന്ന 9,999 രൂപയ്ക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതും LPDDR4X RAM, അതുപോലെ സ്റ്റോറേജ് ഓപ്ഷൻ വന്നിട്ട് UFS 2.2 ഒക്കെയാണ്. അതെല്ലാം കൂടെ ചേർന്നാണ് ഈ പറഞ്ഞ 4,40,000 എന്നൊരു AnTuTu score നമുക്ക് സമ്മാനിക്കുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നാൽ 5160 mAh battery, അതുപോലെ 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണുള്ളത്. 33 വാട്ടിൻ്റെ ചാർജറുണ്ട്. ടൈപ്പ് C പോർട്ടാണ് എന്തായാലും നൽകിയിരിക്കുന്നത്. ഒരു 2 ദിവസത്തെ ബാറ്ററി ലൈഫൊക്കെ നമുക്ക് കിട്ടും. ഒരുവിധം ബാറ്ററി എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇത്രയും mAhും കപ്പാസിറ്റിയും കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ 2 ദിവസത്തിനടുത്തുള്ള ബാറ്ററി ലൈഫ് ഒരു നോർമൽ യൂസിന് കിട്ടും. ഫോണിൻ്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് 14 ആണ് ഔട്ട് ഓഫ് the box നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ എല്ലാ ഫോണുകളും, മിക്ക ഫോണുകളും, എല്ലാ ഫോണൊന്നും പറയാൻ പറ്റില്ല, മിക്ക ഫോണുകളും ആൻഡ്രോയിഡ് 15 തന്നെയാണ് ഔട്ട് ഓഫ് the box വരുന്നത്. ഇത് ആൻഡ്രോയിഡ് 14-ലാണ് വരുന്നത്. ഷവോമിയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഹൈപ്പർ OS-ലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. കുറച്ച് ബ്ലോട്ട് വേസുകൾ ഉണ്ട്, കണ്ടില്ലേ? കുറച്ച് ഗെയിം പോലുള്ള കുറച്ച് ആപ്ലിക്കേഷൻസ് ഒക്കെ, കുറച്ചല്ല കുറച്ചധികം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷേ ഈ ഇത്രയും ബ്ലോട്ട് വേസ് സാധാരണ ഒരു 30,000 രൂപയുടെ തന്നെ ചില ബ്രാൻഡിൻ്റെ ഫോണുകൾ നമ്മൾ കാണാറുണ്ട്. ഇവിടെ 10,000-ൽ താഴെയല്ലേ ഉള്ളൂ ഫോണിൻ്റെ വില എന്ന് ഓർക്കുമ്പോൾ ഈ ബ്ലോട്ട് വേസുകളൊക്കെ ആവാമെന്ന് തോന്നുന്നു. കാരണം ഇതിലൂടെയൊക്കെയാണ് അവർ റവന്യൂ പ്രധാനമായിട്ടും ജനറേറ്റ് ചെയ്യുന്നത് ബ്രാൻഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അണ്ടർ 10,000 ബ്ലോട്ട് വേസ് ഉണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അതും എനിക്കൊരു വിയോജിപ്പുണ്ട്. സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കാമായിരുന്നു. കാരണം അണ്ടർ 10,000-ൽ സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കുന്ന ഫോണുകൾ വേറെയും ഉണ്ട്.
This stuff makes me nauseous, losing what they taught
ഉള്ള സ്പീക്കർ നല്ല ലൗഡാണ്. 150% ആണ് അതിൻ്റെ ഒരു വോളിയം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് സാധാരണ വോളിയത്തേക്കാളും കുറച്ചുകൂടി ഹയർ വോളിയം ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നുണ്ട്. മറ്റ് ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരിക്കുന്നത്. ജൈറോ സെൻസർ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല. 3.5 mm audio jack ഉള്ളത് കൊണ്ട് തന്നെ ഈ ഫോണിനകത്ത് FM radio support കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും അങ്ങനെ FM radio ഇല്ലല്ലേ? ഇത് നമുക്ക് FM radio വേണമെങ്കിൽ കേൾക്കാം. അതുപോലെ IP52 dust and water resistance ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് വെള്ളത്തുള്ളികളെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ചേമ്പലയിൽ വെള്ളം വീഴും പോലെയുള്ളൊരു എഫക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വൈഡ് വൈൻ L1 സപ്പോർട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കാണാനുണ്ടായാലും അതിനകത്ത് HD വീഡിയോകളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫോണിനകത്ത് അണ്ടർ 10,000-ൽ ഒരു മൂന്ന് കുറവുകൾ വേണമെങ്കിൽ കണ്ടെത്താം. ഈ പറഞ്ഞ പോലെ വാട്ടർ ഡ്രോപ്പ് നോച്ച്, അതുപോലെ മോണോ സ്പീക്കർ മാത്രം, പിന്നെ ബ്ലോട്ട് വെയേഴ്സുകളുണ്ട്. ഈ മൂന്ന് കുറവുകളാണ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഞാൻ കാണുന്നത്. ബാക്കി ക്യാമറ ഒരുവിധം കുഴപ്പമില്ല, പെർഫോമൻസ് നല്ലതാണ്, ഡിസൈനും തരക്കേടില്ല, ഡിസ്പ്ലേ കൊള്ളാം എന്ന രീതിയിലാണ്. ബാറ്ററി സൈഡും ഓക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അണ്ടർ 10,000-ൽ ഒരു 5G phone, അതും ഒരുവിധം ഒരു എൻട്രി ലെവൽ ഗെയിമൊക്കെ കളിക്കാനൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഫോൺ ഉപയോഗിക്കാം. ആ ഒരു രീതിയിൽ നോക്കുന്നവർക്ക് കൊള്ളാം POCO M7 5G.